ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ വെള്ളാങ്കല്ലൂർ കൽപ്പറമ്പ് എന്ന് പറയും. വെള്ളാങ്കല്ലൂരിനടുത്തുള്ള സ്ഥലമാണ് കൽപ്പറമ്പ്. ആ കൽപ്പറമ്പിൻ്റെ പള്ളിക്കടുത്ത് ഒരു നല്ലൊരു വീട്, ഒരു മൂന്ന് ബെഡ്റൂം വീട് കേട്ടോ. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേ വീട് കേട്ടോ, നല്ലൊരു ഒതുക്കമുള്ള നല്ലൊരു വീടാട്ടോ. നല്ല ടാറിങ്, എം എസ് ടാറിങ്ങിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ട്, അന്ന് നല്ല വീതിയുള്ള വഴിയാണ് കേട്ടോ. ഇതിപ്പോൾ ടാറിങ് ആവുന്ന പറയണത്. ഇത് എട്ട് സെൻറ്റ് സ്ഥലത്താണ് കേട്ടോ ഈ വീടിരിക്കണത്. നല്ല സൂപ്പർ നീറ്റായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ലൂബി അങ്ങനത്തെ ചെറിയ ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ ഉണ്ട് ഇതിനകത്ത്. ആദ്യം പറമ്പ് കാണാം. ചുറ്റും മതിൽ കെട്ടുണ്ട് കേട്ടോ. നല്ലൊരു കിണറുണ്ട്. നോക്കിയേ, നല്ല നീറ്റായിട്ടുണ്ട് പരിസരമൊക്കെ. ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളാണ്. നല്ല കിണറുണ്ട് കേട്ടോ അതിനകത്ത്. വെള്ളപ്പൊക്കം ബാധിക്കാത്ത ഏരിയയാണ്. നല്ല കിണറുണ്ട്. ബാക്കും മതിൽ വേണ്ടില്ലേ. വീട് അങ്ങോട്ട് വന്നു. ഇത് സിറ്റ് ഔട്ട് കേട്ടോ. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മിനി ഹാളിലേക്ക് കിടക്കണം. ഹാളിൽ നല്ല വലിപ്പമുള്ള ഹാളാണ് കേട്ടോ.
പള്ളി സ്കൂളൊക്കെ എത്തുന്ന വരുമ്പോൾ ആൾക്കാർ ഇത് നോക്കിയിട്ട് വരും, എത്ര കൂടുന്നതൊക്കെ.
ഹാളിൽ നിന്ന് റൈറ്റ് സൈഡിൽ ഒരു റൂമുണ്ട്. ഇത് ബെഡ്റൂമല്ല കേട്ടോ, ഞാൻ മൂന്ന് ബെഡ്റൂമെന്ന് തെറ്റി പറഞ്ഞതാണ്. ഇത് ബെഡ്റൂമല്ല, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബെഡ്റൂം ആക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു ആർച്ചാണ്. ഇത് കണ്ട, ഇതൊരു ആർച്ചാണ്. ഈ ആർച്ചിൻ്റെ ഇത് ഡോറാക്കുക ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊരു നല്ല ബെഡ്റൂം ആക്കാം. ഇപ്പോൾ ഒരു ബെഡ്റൂം പോലെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഇതിന് കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട്. നമുക്ക് ബെഡ്റൂമായിട്ട് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതും കൂടി കൂട്ടാണെങ്കിൽ മൂന്ന് ബെഡ്റൂമുണ്ട്. അതേപോലെ തന്നെ ഇനി ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതും നല്ല ബെഡ്റൂമാണ്. ഇതിനും കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് എട്ട് സെൻറ്റ് സ്ഥലത്താണ് കേട്ടോ വീടിരിക്കണത്. ഇതിന് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഈ ബെഡ്റൂമും ഇത് അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂംസ് തന്നെയാണ്. കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട്. അവിടെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ ഇനി നെക്സ്റ്റ് വരുന്നത് കിച്ചൺ. കിച്ചൺ കിച്ചണിൽ കബോർഡ് മുകൾ ഭാഗത്ത് കബോർഡുകളൊന്നും ചെയ്തിട്ടില്ല, അടിയിൽ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും നല്ല വലിപ്പമുള്ള കിച്ചണാട്ടോ. ഇതും ഒരു സെക്കൻഡ് കിച്ചൺ, മറ്റേ പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്, ഇവിടെ കോമൺ ബാത്റൂം ഉണ്ട്. പിന്നെ ഇവിടെ വർക്ക് ഏരിയ അങ്ങനെ വരണം കേട്ടോ. വർക്ക് ഏരിയ ഷീറ്റൊക്കെ ഇട്ട് ഇതായിട്ട് സെറ്റായിട്ട് നിർത്തിയാണ്. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഈ എട്ട് സെന്റ് സ്ഥലവും ഈ വീടിനും കൂടിയിട്ട് പാർട്ടി ഉദ്ദേശിക്കുന്നത് തേർട്ടി ലാക്സ് ആണ്, മുപ്പത് ലക്ഷം രൂപയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തല അതും ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പള്ളിയിലേക്കൊക്കെ ഇവിടുന്ന് ജസ്റ്റ് ഒരു മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. കൽപ്പറമ്പ് പള്ളിയിലേക്ക് മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ വെള്ളാങ്കല്ലൂർ ജംഗ്ഷനിലേക്ക് ഒരു എത്രയാണ് ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ്. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ഈ ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂള്, അമ്പലം, പെട്രോൾ പമ്പ്, സൂപ്പർ മാർക്കറ്റ് എന്നിവ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോഴാണ് നമുക്ക് അടുത്തടുത്ത വീ നല്ല നല്ല വീഡിയോസ് കാണാൻ പറ്റുള്ളൂ. പിന്നെ അത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാം. Okay, thank you.